കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചെമ്പിലോട് higher secondary സ്കൂളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ആദരവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ കുറേ രക്ഷിതാക്കളും ഉണ്ട്. എനിക്ക് അവരുടെ കണ്ണുകളിലെ തിളക്കമാണ് കാണാൻ കഴിയുന്നത്. അഭിമാന പൂരിതമാകുന്ന അന്തരംഗത്തോടു കൂടി അവരിവിടെ ഇരിക്കുക. അതെനിക്ക് തിരിച്ചറിയാനൊരു കാരണമുണ്ട്. അത്തരത്തിലൊരു രക്ഷിതാവാണ് ഇപ്പൊ ഞാൻ. എൻ്റെ മകന് പ്ലസ് ടു ഇപ്പോൾ ഫുൾ എ പ്ലസ് നേടി വിജയിച്ച ആളാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിമാനത്തിന്റെ വലുപ്പം എത്രയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്കിവിടെ നിങ്ങളോട് പറയുവാനുള്ളത്, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അക്ബർ ചക്രവർത്തിയുടെ ഭരണപരിഷ്കാരങ്ങൾ ഒന്നരപ്പുറത്തിൽ കവിയാതെ ഉപന്യസിക്കുക എന്ന ചോദ്യത്തിന്, എട്ട് മാർക്കുള്ള ചോദ്യത്തിന് എസ്സേ ക്വസ്റ്റ്യന് ഞങ്ങൾ ഉത്തരം എഴുതുന്നത് പോലുള്ള അഭിനന്ദന പ്രസംഗങ്ങളാണ് ഇപ്പോൾ എല്ലാവരെയും നടക്കുന്നത്. നിങ്ങൾ ഗംഭീരായി, വളരെ നന്നായിരുന്നു. അക്ബർ ചക്രവർത്തിയുടെ ഭരണപരിഷ്കാരങ്ങൾ മികച്ചതായിരുന്നു. അദ്ദേഹം നല്ല നല്ല ഭരണപരിഷ്കാരങ്ങൾ കാഴ്ചവെച്ചു. അത് ലോകത്തെ ഏറ്റവും മികച്ച ഭരണപരിഷ്കാരമായിരുന്നു. ഒന്നര പുറം തികക്കണം, മോശമായിട്ടില്ല, നന്നായിരുന്നു എന്ന് തിരിച്ചും മറിച്ചും എഴുതിയിട്ട് ഒന്നര പുറം തികക്കും, ഒന്നും ഉണ്ടാവില്ല അതിൽ പോയിന്റ്. അങ്ങനെ എഴുതിയിരുന്നൊരു പോലെയാണ് മിക്ക അനു അനുമോദന യോഗങ്ങളും.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. വത്സൻ മഠത്തിൽ സ്വാഗതം പറഞ്ഞു. S S L C, plus two A plus ജേതാക്കളെ ചടങ്ങിൽ വെച്ച് വി കെ സുരേഷ് ബാബു ആദരിച്ചു. Ward member K Sureshan, P T A president A V Ashraf, principal T P Reenakumari, headmaster Prakashan, mother P T A president Sumayya, C P Rasheeda, C R Rasheeda തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.